കാഴ്ചയിൽ പൂർണ്ണ ആരോഗ്യവതിയും സുന്ദരിയുമാണവൾ. എന്നാൽ അവളുമായി അടുത്തിടപഴകിയ പലരും പിന്നീട് ടൈഫോയിഡ് എന്ന മാരക രോഗത്തിന് അടിമപ്പെടുകയും നിരവധി പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തു. ഇതൊരു സീരിയൽ കില്ലറുടെ കഥയല്ല. എന്നാൽ നിരവധി പേരുടെ ജീവനെടുക്കാൻ കാരണമായതിനെ തുടർന്ന് തന്റെ മരണം വരെ ഇരുപത്തിയൊമ്പത് വർഷക്കാലം തടവിലാക്കപ്പെട്ട ഒരു രോഗിയുടെ കഥയാണിത്. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ നാം ഇന്ന് പരിശോധിക്കുന്നത് TyphoidMary എന്ന വിളിപ്പേരിൽ വൈദ്യശാസ്ത്ര രംഗത്തിന് പരിഹരിക്കാനാവാത്ത ചോദ്യചിഹ്നമായി അവശേഷിച്ച മേരി മലോണിന്റെ കഥയാണ്. ലോകത്തിലെ ആദ്യത്തെ Asymptomatic കാരിയറിന്റെ കഥ. ഒരു രോഗം നമ്മെ ബാധിച്ചാൽ അധികം വൈകാതെ നമ്മുടെ ശരീരം ആ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. രോഗം മാരകമാണെങ്കിൽ ലക്ഷണങ്ങളും തീവ്രമായിരിക്കും. എന്നാൽ ജീവനെടുക്കാൻ കെൽപ്പുള്ള രോഗം ബാധിച്ചുവെങ്കിലും യാതൊരു ലക്ഷണവുമില്ലാതെ ശരീരം പൂർണ്ണമായും ആരോഗ്യമുള്ളതായി നിലനിൽക്കുകയും രോഗിയിൽ നിന്ന് മറ്റുള്ളവർക്ക് രോഗം ബാധിക്കുകയും ചെയ്താലോ? കേൾക്കുമ്പോൾ അസാധ്യമെന്ന് തോന്നുന്ന ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ വൈദ്യശാസ്ത്രം വിളിക്കുന്നത് Asymptomatic കാരിയർമാരെന്നാണ്. ഇത്തരത്തിൽ ലോകത്തിൽ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ന്യൂയോർക്കിലാണ്. ഐറിഷ് വംശജയായ മേരി മലോൺ ആയിരത്തി തൊള്ളായിരത്തിലാണ് ന്യൂയോർക്കിലേക്ക് കുടിയേറുന്നത്. കാഴ്ചയിൽ സുന്ദരിയും അതീവ ആരോഗ്യവതിയുമായ അവൾ ഒരു നല്ല പാചകക്കാരിയായിരുന്നു. പാചകകലയിലെ മികവ് നഗരത്തിലെ പല പ്രഭുക്കന്മാരുടെയും അടുക്കളയിലേക്ക് മേരിക്ക് പ്രവേശനമൊരുക്കി. എന്നാൽ ജോലിക്കാരിയായി എത്തുന്ന ആഡംബര മന്ദിരങ്ങളിലെല്ലാം മേരിക്കൊപ്പം ഒരു പ്രേതബാധ പോലെ മറ്റൊന്നുകൂടി അവൾക്കൊപ്പം ചേക്കേറിയിരുന്നു. ടൈഫോയിഡ് എന്ന മാരക രോഗം. മേരി ജോലിയിൽ പ്രവേശിച്ച വീടുകളിലെ അംഗങ്ങൾക്കെല്ലാം വൈകാതെ ടൈഫോയിഡ് രോഗം ബാധിച്ചു. രോഗം മൂർച്ഛിച്ച് ചിലർ മരണത്തിനും കീഴടങ്ങി. രോഗബാധിതരായ പ്രഭു കുടുംബം തകർന്ന് നാമാവശേഷമാകാൻ തുടങ്ങുമ്പോൾ തന്റെ അവിടത്തെ ജോലി അവസാനിപ്പിച്ച് മേരി മറ്റൊരു പ്രഭു കുടുംബത്തിൽ കുശിനിക്കാരിയായി പ്രവേശിച്ചിട്ടുണ്ടാകും. വൈകാതെ അവിടെയും സമാന ദുരവസ്ഥ ആവർത്തിക്കും. വൈകാതെ മേരി ജോലി ഉപേക്ഷിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെ മേരി നഗരത്തിലെ പല മുൻനിര വീടുകളിലും ജോലി ചെയ്തു. ചില കുടുംബങ്ങളിൽ ഒരേ സമയം ആറ് പേർ വരെ രോഗബാധിതരായതായി ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ഇരകൾ സമൂഹത്തിലെ മുൻനിര പ്രഭുക്കന്മാരായതോടെ ബ്യൂറോക്രാറ്റുകൾക്കിടയിൽ ഒരു അട്ടിമറി സാധ്യത മണക്കുന്നു. രോഗവ്യാപനത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന ചർച്ചകൾ ശക്തമായതോടെ രോഗത്തിന്റെ ഉറവിടം അന്വേഷിക്കാനുള്ള ചുമതല പ്രദേശത്തെ പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറായ ജോർജ് സൊബാറിൽ എത്തുന്നു. രോഗികളെയും പ്രഭു കുടുംബങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണി മേരിയാണെന്ന് കണ്ടെത്താൻ സൊബാറിനധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. എന്നാൽ മേരി പൂർണ്ണ ആരോഗ്യവതിയാണെന്ന തിരിച്ചറിവും അവളെ മുമ്പ് ടൈഫോയിഡ് ബാധിച്ചതായ MedicalHistory ഇല്ലാത്തതും അദ്ദേഹത്തെ വീണ്ടും കുഴക്കി. അങ്ങനെയാണ് മേരി സാൽമോണെല്ല ടൈഫി ബാക്ടീരിയയുടെ Asymptomatic Carrier ആകാമെന്ന മെഡിക്കൽ നിഗമനത്തിൽ അദ്ദേഹത്തെ എത്തിച്ചത്.
എന്നാൽ മേരി തനിക്ക് എതിരായി ഉയർന്ന ആരോപണങ്ങളെല്ലാം നിഷേധിച്ചു. പൂർണ്ണ ആരോഗ്യവതിയായ, ഇതുവരെ ടൈഫോയിഡിന് ചികിത്സ പോലും നേരിടേണ്ടി വരാത്ത താൻ എന്തിന് ഇത്തരമൊരു കുറ്റം ഏൽക്കണമെന്ന തികച്ചും ന്യായമായ അവളുടെ ചോദ്യത്തിന് മുന്നിൽ എല്ലാവരും കുഴങ്ങി. പിന്നീട് ബലമായാണ് മേരിയിൽ നിന്നും സാമ്പിൾ ശേഖരിച്ചത്. പരിശോധനാ ഫലങ്ങളെല്ലാം പോസിറ്റീവായതോടെ ചരിത്രത്തിലെ ആദ്യത്തെ Asymptomatic കേസായി ആ സംഭവം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. മേരിയെക്കുറിച്ചുള്ള വാർത്ത മാധ്യമങ്ങൾ ആഘോഷമാക്കി. ഒരു സീരിയൽ കില്ലറായും മന്ത്രവാദിനിയായും ചിത്രീകരിക്കപ്പെട്ട മേരിയെക്കുറിച്ചുള്ള അപസർപ്പക കഥകൾ തെരുവുകൾ പാടി നടന്നു. ഇതോടെ മേരിക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന ചിന്തയിൽ ഭരണകൂടമെത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഒറ്റപ്പെട്ട നോർത്ത് ബ്രദർ ഐലൻഡിൽ മേരി തടവിലാക്കപ്പെട്ടു. മേരിയെ ഐസൊലേഷനിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നാണ് ഭരണകൂടം വാദിച്ചതെങ്കിലും മനുഷ്യാവകാശ ലംഘനം എന്ന രീതിയിൽ ഈ തടവ് ശിക്ഷ വലിയ തോതിൽ ചർച്ചയായി. ഇതോടെ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം പാചകക്കാരിയായി ജോലി ചെയ്യില്ല എന്ന ഉപാധിയോടെ ഭരണകൂടം മേരിയെ മോചിപ്പിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഭരണകൂടത്തിന്റെ ഉപാധി അനുസരിക്കാൻ മേരിക്ക് സാധിക്കുമായിരുന്നില്ല. പാചകകലയോടുള്ള അഭിനിവേശം മേരി ബ്രൗൺ എന്ന പേര് സ്വീകരിച്ച് ആൾമാറാട്ടം നടത്താൻ മേരിയെ പ്രേരിപ്പിച്ചു. തുടർന്ന് സമീപത്തെ ഒരു ആശുപത്രിയിൽ പാചകക്കാരിയായി അവൾ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചു. വൈകാതെ ആശുപത്രിയിലെ ജീവനക്കാർക്കടക്കം ഒരേ സമയം ഇരുപത്തഞ്ച് പേർക്ക് ടൈഫോയിഡ് രോഗം ബാധിച്ചു. ഇതിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തതോടെ മേരി വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത്തവണ ജീവപര്യന്തം ഐസൊലേഷനിൽ കഴിയാനാണ് മേരിക്കെതിരെ ഭരണകൂടം വിധിയെഴുതിയത്. നോർത്ത് ബ്രദർ ഐലൻഡിലെ ഒറ്റപ്പെട്ട വീട്ടിൽ ഇരുപത്തിയാറ് വർഷം നീണ്ട ഏകാന്ത ജീവിതം അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ മേരി മരണത്തിന് കീഴടങ്ങുമ്പോഴും അവളുടെ ശരീരത്തിൽ ടൈഫോയിഡ് ബാക്ടീരിയ സജീവമായിരുന്നു. ഈ കാലയളവ് അത്രയും മേരി വിവിധ ചികിത്സകൾക്ക് വിധേയായെങ്കിലും ടൈഫോയിഡ് അവളെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. ഒരു സ്ത്രീക്ക് മുന്നിൽ വൈദ്യശാസ്ത്രം പരാജയം സമ്മതിച്ചതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് മേരി മലോൺ. പിന്നീട് ഇങ്ങോട്ട് പലവിധ രോഗങ്ങളുമായി Asymptomatic കേസുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം മേരിയുടെ ജീവിതം ഗവേഷകർക്ക് മുന്നിലൊരു പാഠപുസ്തകമായിരുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Stay healthy.